നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെയധികം ഉപയോഗിക്കുന്ന ഒരു ഇലക്കറിയാണ് Chaya mansa. Chaya mansa ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെയധികം കാര്യങ്ങളുണ്ട്. അതോടൊപ്പം ചായമൻസയുടെ കൃഷിരീതിയെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രധാനമായും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തു വരുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. റബ്ബറും കപ്പയും ഉൾപ്പെടുന്ന യൂഫോർബിയസിയെ ഫാമിലിയിലുള്ള ഒരു പച്ചക്കറിയാണ് Chaya mansa. തണ്ടുകൾ മുറിച്ചു നട്ടാണ് ചായമൻസയുടെ പുതിയ തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. വളങ്ങളോട് വളരെ വേഗത്തിൽ പ്രതികരിക്കുന്ന സ്വഭാവമുള്ള ഒരു പച്ചക്കറിയാണ് Chaya mansa. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭ്യമായ ജൈവവളങ്ങൾ മിതമായ അളവിൽ നൽകിയാൽ തന്നെ വളരെ വേഗത്തിൽ Chaya mansa വളർന്നു വലുതാകും. നന്നായി വളർന്ന ഒരു വൃക്ഷത്തോളം തന്നെ വലിപ്പമെത്തിയ ചായമൻസയിൽ നിന്ന് ഒരു കുടുംബത്തിന് ആവശ്യമുള്ളതിലധികം ഇലകൾ കറിവെക്കാനായി ലഭിക്കും. കാര്യമായ രോഗകീടബാധകൾ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ വളരുന്ന Chaya mansa എല്ലാ വീട്ടിലും നമ്മൾ വളർത്തുകയാണെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ഇലക്കറികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ചായമൻസയുടെ ഇല വളരെയധികം പോഷക ഗുണങ്ങൾ നിറഞ്ഞതാണെങ്കിലും അത് കറി വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ Chaya mansa റബ്ബറും കപ്പയുമൊക്കെ ഉൾപ്പെടുന്ന യൂഫോർബിയസിയെ ഫാമിലിയിലെ ഒരു സസ്യമാണ്. യൂഫോർബിയസിയെ ഫാമിലിയിലെ സസ്യങ്ങളിൽ പൊതുവായി കാണപ്പെടുന്ന ഒരുതരം വെളുത്ത കറ ചായമൻസയ്ക്കുമുണ്ട്. ഈ കറയോടുകൂടി ചായമൻസയുടെ ഇലകൾ കറി വെച്ചു കഴിഞ്ഞാൽ അത് കറിയുടെ രുചി നശിപ്പിക്കുകയും അതോടൊപ്പം നമ്മുടെ ഉള്ളിൽ ചെന്നു കഴിഞ്ഞാൽ ശരീരത്തിന് ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കറ നീക്കം ചെയ്ത ശേഷമേ ഇല കറി വയ്ക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ കറ നീക്കാനായി നന്നായി തിളച്ച വെള്ളത്തിൽ ചായമൻസയുടെ മുറിച്ചെടുത്ത ഇലകൾ മുക്കി വയ്ക്കുക. അങ്ങനെ മുക്കി വെച്ചു കഴിയുമ്പോൾ ഇലയിൽ നിന്നും കറ പുറത്തു പോവുകയും ഇല വാടിയ അവസ്ഥയിലാകുകയും ചെയ്യും. ഇത്തരത്തിൽ വാടിയ ഇലകൾ വേണം നമ്മൾ എടുത്ത് അരിഞ്ഞ് കറി വയ്ക്കാൻ. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.